ആ നമസ്കാരമുണ്ട്. ഇതെന്നാ കാണിക്കുന്നത്? അരിയുണ്ടിയാ അച്ചു?
അരിയുണ്ടല്ല, ഒരു ഉണ്ടയാണ്, ഒരു സ്പെഷ്യൽ റെസിപ്പിയാ.
ശരി, ഇതെങ്ങനെയാ ഉണ്ടാക്കാന്ന് പറഞ്ഞു തരുമോ?
ആ, ഇത് ഇളയമ്മേൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാ. നമുക്കൊന്ന് ഉണ്ടാക്കുന്നത് നോക്കിയാലോ?
ആ, ഒന്ന് കാണാം നമുക്ക്.
പക്ഷെ ഇതെന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
എന്തിനെ കൊണ്ടാ?
അപ്പോൾ നോക്കാം. ഇത് അടുപ്പിൽ തീ കത്തിക്കണം ആദ്യം. ഇതാ എന്താ വെച്ചേ?
ഉം. ചക്കക്കുരു.
ചക്കക്കുരു.
ആ, ചക്കക്കുരു.
ഇപ്പം നല്ല ചക്ക സീസണല്ലേ, അപ്പം കുരു കിട്ടാനൊന്നും വിഷമം ഉണ്ടാവില്ല.
അതെ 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 അതെ.
ചക്കക്കുരു നല്ലോണം അടുപ്പിലിട്ട് വറക്കുക, നല്ല രീതിയിൽ വറക്കുക. ഇപ്പം ചക്കക്കുരുവിൻ്റെ പല വിഭവങ്ങളും നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇത് ആരും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു.
ഇതങ്ങനെ നമ്മൾ റെയറായിട്ടേ കാണലുള്ളൂ അല്ലേ? അങ്ങനെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കാണലില്ല.
ആ, ഇതുവരെ ഇല്ല ഇല്ല.
പട്ട് കുറേ സമയം പിടിക്കും ഇത്.
ആ, കുറച്ച് സമയം എടുക്കും, കുറച്ച് ക്ഷമ വേണം. അടുപ്പിലിട്ട് നല്ലോണം നല്ല രീതിയിൽ വറന്ന് വരണം.
നമ്മള് സാ സാധാ നാടൻ അടുപ്പിലല്ലേ?
ഇതാ ലാസ്റ്റ് ഈ ഒരു രീതിയിൽ ആവും.
ഉം, വറുത്ത് നല്ല ലേശം കരിഞ്ഞ് അങ്ങനത്തെ രീതിയിലേക്ക് വന്ന്.
ഇതിപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് കഴിക്കാം. നിങ്ങൾ കഴിക്കലുണ്ട് ഇങ്ങനെ?
ആ, കഴിക്കലുണ്ട് കഴിക്കലുണ്ട്. അതെല്ലാം നമ്മളെ വീട്ടിൽ വെച്ച്.
ആ, പക്ഷെ കഴിക്കാൻ പാടില്ല. ഇതിനെക്കൊണ്ട് നമുക്ക് റെസിപ്പി ഉണ്ടാക്കണം.
ആയിക്കോട്ടെ.
ഇത് മെല്ലെ ഒന്ന് തണുത്ത ശേഷം നമുക്കിത് തോലെല്ലാം കളഞ്ഞിട്ട്, ഇതാ തോല് കളഞ്ഞ നേരത്തെ വറുത്ത ചക്കക്കുരു
ആ, ഇതെന്തല്ല ചേർക്കുന്ന ഇതിലേക്ക്? അത് ലേശം പൊടിച്ചിരിക്കുന്നു അല്ലേ? എന്തോ ആക്കിക്കല്ലേ, കട്ട് ചെയ്തല്ലേ?
കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് പൊടിക്കണം. ഇപ്പം ഇതെല്ലാം ചക്കക്കുരു മെല്ലെ മിക്സിയിലിടുക, ഈ വറുത്ത ചക്കക്കുരു.
ആ ആ ആ. ഉം, ഉം.
പിന്നെ അതിൻ്റെ കൂടി ശർക്കര, നമ്മളെ വെല്ലം,
വെല്ലം. അപ്പുറത്തെന്നുള്ള തേങ്ങയോ?
തേങ്ങ. ഇപ്പം സാധാരണ ഉണ്ട ഉണ്ടല്ലോ, അരിയുണ്ട.
ആ, അത് അതുപോലെ തന്നെ അല്ലേ?
ആ അരിക്ക് പകരം ചക്കക്കുരു. പിന്നെ അതിലേക്ക് ഇടേണ്ടത് ഏലക്കാപ്പൊടി.
ഏലക്കാപ്പൊടി. ആ ആ.
ലാസ്റ്റ് ഏലക്കാപ്പൊടി.
ഏലക്കാപ്പൊടി അല്ലേ?
ഇത് എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട്
നല്ല സുഖം. മഴയെല്ലാം പെയ്താൽ ഇതിങ്ങനെ തിന്നാൻ നല്ല സുഖമായിരിക്കും അല്ലേ?
നല്ല ഒരു കട്ടൻ ചായയും
കട്ടൻ ചായയും കുടിച്ചിട്ട് ഇങ്ങനെ കഴിക്കാം.
ഉരുട്ടി വെക്കുന്നുണ്ടാ,
ഉം.
നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാം ഇപ്പം നമ്മൾ അരി ഉണ്ടല്ലേ കഴിക്കലേ, ഒരു വെറൈറ്റിക്ക് എല്ലാവരും ഒന്ന് ഈ ചക്കക്കുരു ഉണ്ടയും കൂടി ഒന്ന് കഴിച്ചു നോക്ക് കേട്ടാ.
അതെ അതെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ അല്ലേ?
ആ ആ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറ.
എങ്ങനെ ഉണ്ടാ?
ഇപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൂലേ?
ചിലവർ ചക്കക്കുരു അർജൻറ്റാണ്.
കാരണം ഇപ്പം ചക്കേൻ്റെ ഒരു സീസണാ.
പക്ഷെ എല്ലായിടത്തും ചക്ക ഉണ്ടാവൂലല്ലോടോ ചില.
ആ, ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് പോവും, ചക്ക പഴുത്ത ചക്കെല്ലാം തിന്നിട്ട് കുരു എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക അല്ലേ?
റെഡി. ഉം. അതെ അതെ.
പൊതുവെ എല്ലാവരും കറി വെക്കുമോ അങ്ങനെയല്ലേ ചെയ്യുന്നുള്ളൂ. കുരു ഒരു വെറൈറ്റി അല്ലേ ഇരിക്കട്ടെ.
ആ, ഇങ്ങനെ ആരും അങ്ങനെ ചെയ്ത് കാണില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒന്ന് കഴിക്കുന്നത് കേട്ടോ.
ആ, ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം എല്ലാവരും.
എല്ലാവരും അതാ
ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് കട്ടൻ ചായ,
കട്ടൻ ചായ, ചക്ക ഉണ്ടയും അല്ലേ? അല്ല, ചക്കക്കുരുണ്ട്.
ചക്കക്കുരു ഉണ്ട. ഓക്കെ എന്നാൽ.
ഓക്കെ.